നമസ്കാരം. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് ആസന്നമായതോടെ സീറ്റിനായി കോൺഗ്രസിൽ നേതാക്കന്മാരുടെ ഉന്തും തള്ളു തുടങ്ങി. സിറ്റിംഗ് സീറ്റ് നിലനിർത്തിക്കൊണ്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് ഒരു തവണ കൂടി പാലക്കാട് ശക്തി തെളിയിക്കാൻ ഒരുങ്ങുകയാണ് യു ഡി എഫ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേറ്റ ദയനീയമായ പരാജയത്തിൽ നിന്ന് ഇടതുമുന്നണി മുക്തമായിട്ടില്ല എങ്കിലും പാലക്കാടും ചേലക്കരയും പിടിച്ച് സെഞ്ചുറി അടിക്കാനാകുമോ എന്ന് എൽ ഡി എഫ് ഒരു കുറി നോക്കുക തന്നെ ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ താമര വിരിയിച്ച ആത്മധൈര്യത്തിൽ ബി ജെ പി പാലക്കാട് പിടിക്കാൻ ഒരു കൈ നോക്കുമെന്നതും തള്ളിക്കളയാനാകില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ശക്തമായ പോരാട്ടം നടന്ന മണ്ഡലമാണ് പാലക്കാട്. അവസാന നിമിഷം വരെ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ എൻ ഡി എ സ്ഥാനാർത്ഥി മെട്രോമാൻ ഇ ശ്രീധരനെ നിലം പരിശാക്കിക്കൊണ്ടായിരുന്നു ഷാഫി പറമ്പിൽ മൂന്നാമതും പാലക്കാട് നിന്ന് നിയമസഭയിലെത്തുന്നത്. വെറും മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്കായിരുന്നു അന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി പിന്നോക്കം പോയത്. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ എന്ത് സംഭവിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. സ്ഥാനാർത്ഥിയാകുമെന്ന് അണികൾക്കിടയിൽ പ്രചരിക്കുന്നതിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരാണ് മുന്നിലുള്ളത്. D C C president A Thankappan, K P C C general secretary C Chandran, Congress digital media cell convener doctor P Sarin, മുൻ M L A V T Balram എന്നിവരുടെ പേരുകളും കേൾക്കുന്നുണ്ട്. എങ്കിലും യൂത്ത് കോൺഗ്രസിലെ തീപ്പൊരി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിജയസാധ്യത ഉറപ്പിക്കുകയാണ്. സ്ഥാനാർത്ഥി മോഹവുമായി പലരും നേതൃത്വത്തെ സമീപിച്ചു തുടങ്ങി. എന്നാൽ ജയസാധ്യതയേറെയുള്ളതായി കോൺഗ്രസ് കരുതുന്ന പാലക്കാട് സീറ്റിൽ ആര് എന്ന ചോദ്യത്തിന് ഏറെ കരുതലോടെ മാത്രമേ കോൺഗ്രസ് നേതൃത്വം ഉത്തരം കണ്ടെത്തൂ. പാലക്കാട് നാൽപ്പതിനായിരത്തോളം ന്യൂനപക്ഷ വോട്ടുകളാണുള്ളത്. ഇവിടെ പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാണ് കോൺഗ്രസ് ശ്രദ്ധിക്കുക. എം പി മോഹം പൂവണിഞ്ഞിരിക്കെ ബി ജെ പി അടുത്തതായി ലക്ഷ്യമിടുന്ന നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്. കിണഞ്ഞു പരിശ്രമിച്ചാൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തുച്ഛമായ ഭൂരിപക്ഷത്തിന് നഷ്ടമായ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ വിശ്വാസം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ മുന്നേറ്റവും ഷാഫി പറമ്പിൽ മാറിയതും തങ്ങൾക്ക് ഗുണമുണ്ടാക്കുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കി മണ്ഡലത്തിൽ ബി ജെ പി വലിയൊരു മുന്നേറ്റം തന്നെയാണ് നടത്തിയത്. ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചുവെങ്കിലും ബി ജെ പിയിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. സി കൃഷ്ണകുമാർ, ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ എന്നിവരുടെ പേരുകളാണ് ബി ജെ പിയിൽ പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. പ്രാദേശിക ഘടകത്തിനും ജില്ലാ ഘടകത്തിനും താൽപര്യം സി കൃഷ്ണകുമാറിനോടാണ്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സി കൃഷ്ണകുമാറിന്റെ സമ്മതനാണ്.
ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുക മണ്ഡലത്തെ അടുത്തറിയുന്ന സി സി കൃഷ്ണകുമാറിന് തന്നെ പാലക്കാട് നൽകണമെന്ന നിലപാടിൽ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ ഒറ്റക്കെട്ടിലാണ് എന്നതും ശ്രദ്ധേയമാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് വരാനിരിക്കെ അണിയറ പ്രവർത്തനങ്ങൾ N D N D A സജീവമാക്കിയിട്ടുണ്ട്. രണ്ട് ദിവസം മുൻപ് തൃശൂരിൽ നടന്ന എൻ ഡി എ യോഗത്തിൽ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് വിഷയവും ചർച്ചയായി. തിരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് ജാഗ്രതയോടെ സമീപിക്കുന്ന സാഹചര്യത്തിൽ കരുതലോടെ നീങ്ങാനാണ് എൻ ഡി എയുടെയും തീരുമാനം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചില പേരുകൾ ചർച്ചയിലുണ്ടെങ്കിലും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ആര് എന്നതിനെക്കുറിച്ച് ഇനിയും ഒരു വ്യക്തതയും വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് നഷ്ടപ്പെട്ട മണ്ഡലം ഉപതിരഞ്ഞെടുപ്പിലൂടെ തിരിച്ചു പിടിക്കാനാണ് സി പി എമ്മിന്റെ ആലോചന. രണ്ടായിരത്തി ആറിലാണ് ഇതിനു മുൻപ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ട്രേഡ് യൂണിയൻ നേതാവ് ദിവാകരൻ അന്ന് മണ്ഡലം ഇടതിനൊപ്പം എത്തിക്കുകയായിരുന്നു. അന്ന് കോൺഗ്രസിന് വേണ്ടി കളത്തിലിറങ്ങിയത് എ വി ഗോപിനാഥായിരുന്നു. മുൻ ഡി സി സി പ്രസിഡന്റ് കൂടിയായ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്ന് നിലവിൽ അദ്ദേഹം ഇടതുപക്ഷത്തോടൊപ്പമാണ് സഹകരിക്കുന്നത്. സി പി എമ്മിൽ പാലക്കാട് സീറ്റ് സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എങ്കിലും യുവ നേതാവിനെ പരീക്ഷിക്കാനുള്ള സാധ്യതയാണ് ഏറെയുള്ളത്.